Hi guys, welcome back. ഇന്നൊരു പെരി പെരി Alfaham ആയാലോ? കുറച്ച് വലിയ പീസുകളായിട്ടാണ് ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ക്ലീൻ ചെയ്ത് ചെറിയ വരകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ളത് ഡ്രൈ ചില്ലിയാണ്. ഞാനിവിടെ 6 മുളകാണ് എടുത്തിട്ടുള്ളത്. നല്ല തിളച്ച വെള്ളത്തിൽ ഇതൊന്ന് സോക്ക് ചെയ്ത് വെക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള, ഒരു പഴുത്ത തക്കാളി, അര ക്യാപ്സിക്കം, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില എന്നിവയാണ് ആവശ്യമുള്ള പച്ചക്കറികൾ. ഒരു മിക്സിയുടെ ജാറിലേക്ക് സോക്ക് ചെയ്ത് വെച്ച ഡ്രൈ ചില്ലി ഇട്ട് കൊടുത്ത് വെജിറ്റബിൾസ് എല്ലാം ഇതിലേക്ക് ആഡ് ചെയ്ത് ഇനി ഇതിലേക്ക് ഒരു ലെമൺ ആവശ്യമുണ്ട്. ഇതിന്റെ കുരുകളെല്ലാം മാറ്റി നന്നായി ഒന്ന് പിഴിഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കുരുമുളക്, കാഷ്യൂ നട്ട്സ് എന്നിവ കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം ചിക്കനിലേക്ക് പിടിക്കാൻ ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല എന്നിവ കൂടി ചേർത്ത് കൊടുക്കുക. അവസാനമായി 1.5 ടീസ്പൂൺ ഒലീവ് ഓയിലും 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായി ഒന്ന് കഷ്ണങ്ങളില്ലാതെ പേസ്റ്റ് രൂപത്തിൽ അടിച്ചെടുക്കുക. വേറെ ഒരു പൗഡേഴ്സോ കാര്യങ്ങളോ ഒന്നും ഇതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരു പേസ്റ്റ് രൂപത്തിൽ തന്നെ ഇത് കിട്ടണം. ഇനി ചിക്കനിലേക്കിട്ട് ഇത് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഇതൊന്ന് റെസ്റ്റിന് വെക്കുക. ഒരു 4 മണിക്കൂറെങ്കിലും റെസ്റ്റിന് വെക്കണം. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഓവർനൈറ്റ് വെച്ചാൽ നല്ലൊരു ടേസ്റ്റ് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇനി ഇത് 4 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എയർ ഫ്രയർ ഉപയോഗിച്ചാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഓയിലോ കാര്യങ്ങളോ ഒരുപാട് യൂസ് ചെയ്യാതെ വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൽ തയ്യാറാക്കിയെടുക്കാം. ഞാനൊന്ന് എയർ ഫ്രയർ 180 ഡിഗ്രിയിൽ പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം ഇതിന്റെ ട്രേയിലേക്ക് കുറച്ച് ഓയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മാഗ്നറ്റ് ചെയ്ത് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് 180 ഡിഗ്രിയിൽ 25 മിനിറ്റ്സ് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഈ ഒരു ചിക്കൻ ആകുമ്പോഴേക്കും നമ്മുടെ പെരിപെരിയുടെ സോസ് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് ടൊമാറ്റോ സോസാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. ഈ ഒരു സോസ് ഓയിലിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പ് എന്നിവ കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് നന്നായി കൈ ഇളക്കാതെ മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ച് മാത്രം കുക്ക് ചെയ്തെടുക്കുക. ഇതൊന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിലായി കിട്ടും. അതിനിടയിൽ 13 മിനിറ്റ് ആയ സമയത്ത് ചിക്കൻ ഞാനൊന്ന് തിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും കുക്ക് ചെയ്ത് ഒരു 7 മിനിറ്റ് ആവുന്ന സമയത്ത് എയർ ഫ്രയർ ഒന്ന് ഓപ്പൺ ആക്കിയിട്ട് ഈ ഒരു മസാല ചിക്കനിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒന്ന് കുക്ക് ചെയ്ത് ഒരു 3 മിനിറ്റ് ആവുമ്പോൾ വീണ്ടും ഒന്ന് തിരിച്ചിട്ട് ഇതുപോലെ മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ 25 മിനിറ്റ്സ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്പൈസി ആയിട്ടുള്ള നല്ല ജ്യൂസി ആയിട്ടുള്ള പെരി പെരി Alfaham നമുക്ക് റെഡി ആയി കിട്ടും. ഇതിന്റെ ഫുൾ വീഡിയോ വേണമെങ്കിൽ എൻ്റെ ചാനലിലുണ്ട്, നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കഴിക്കാത്തവരാണെങ്കിൽ ഷുവർ നിങ്ങളിത് കഴിച്ചു പോകും. അപ്പോൾ guys, please like, share, subscribe. Thank you for watching.